ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ കുറേ കാലമായി cinepolis എന്നൊരു സിനിമ കാണണമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഗോകുലം മാളിലാണ്. അപ്പോൾ സിനിമ കാണാൻ വേണ്ടി, ഇന്ത്യൻ 2 കാണാൻ വേണ്ടി വന്നതാണ്. 220 രൂപയാണ് ഇവിടെ ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പോൾ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ നേരെ സ്ക്രീനിലോട്ട് പോവുകയാണ്. ഇവിടെ സൗണ്ട് പിക്ചർ എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയില്ല. ഇവിടുന്ന് സിനിമ കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. 5 സ്ക്രീനാണ് ഇവിടെ വരുന്നത്. അപ്പോൾ സ്ക്രീൻ 4-ലാണ് ഇന്ത്യൻ 2 ഉള്ളത്. നമുക്ക് സ്ക്രീൻ 4-ലോട്ട് പോവാം.
ചെറിയ സ്ക്രീനാണല്ലോ.
ചെറിയ സ്ക്രീനാണല്ലോ. ആ, ഇങ്ങനെ കയറിയല്ലേ?
ആ, ഇങ്ങനെ H9 10.
നടുവിലിടിയാൻ.
പിന്നെ ഇവിടെ സൗണ്ട് ക്വാളിറ്റിയും പിക്ചർ ക്വാളിറ്റിയും എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ 7.1-ന്റെ സൗണ്ട് എഫക്റ്റ് ഒന്നും കിട്ടില്ല. ഒരു ആവറേജ് പിക്ചർ ക്വാളിറ്റി സൗണ്ട്.